ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലം വൃശ്ചിക കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദം anizham thrikketta നക്ഷത്രക്കാർക്കും അതുപോലെ വൃശ്ചിക ലഗ്നക്കാർക്കും ജൂൺ മാസം എങ്ങനെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. അപ്പം ആദ്യം നമുക്ക് ഈ വൃശ്ചിക കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ജൂൺ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചിക രാശിയുടെ വൃശ്ചിക ലഗ്നരാശിയുടെ നാഥൻ എന്ന് പറയുന്നത് കുജനാണ്. അപ്പം ആ കുജൻ ആറില് സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന സമയമാണ്. സൂര്യനാണെങ്കിൽ ജൂൺ പതിനാല് വരെ, പതിനാല് രാത്രി വരെ ഏഴാം ഭാവരാശിയിലായിരിക്കും. അതിനുശേഷം ആ സൂര്യൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. ബുധനാണെങ്കിൽ ജൂൺ പതിനാല് വൈകുന്നേരം വരെ ഏഴിലും അതിനുശേഷം ആ ബുധൻ അഷ്ടമരാശിയിലേക്കും രാശി മാറുന്നു. ഗുരു ആണെങ്കിൽ ഏഴില് സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ ജൂൺ പന്ത്രണ്ട് വൈകുന്നേരം വരെ ഏഴിലായിരിക്കും. അതിനുശേഷം ആ ശുക്രൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. ശനിയാണെങ്കിൽ നാലില് സ്ഥിതി തുടരുന്നു. രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സ്ഥിതി തുടരുന്നു. അപ്പം ഈ ഗ്രഹ ഗോചരസ്ഥിതി അനുസരിച്ച് വൃശ്ചിക കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനം, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതു ഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം നമ്മൾ ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്കിപ്പോൾ നടക്കുന്ന ദശ, ഇപ്പം നടക്കുന്ന അപകാരം, ഛിദ്രം, അവയൊക്കെ ഏത് ഗ്രഹങ്ങളുടേതാണെന്നും ആ ഗ്രഹങ്ങളൊക്കെ തന്നെ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ നിൽക്കുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ അറിയുക. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രക്കാർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത് എന്നും കൂടെ മനസ്സിലാക്കുക. ഇവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ മാത്രം അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ഇപ്പോൾ ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ, ഇപ്പോൾ ജൂൺ മാസത്തെ ഗ്രഹസ്ഥിതി വെച്ച് ആരോഗ്യസ്ഥിതി ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള കുജൻ നിൽക്കുന്നത് ആറിലാണ്, രോഗസ്ഥാനത്താണ്, സ്വക്ഷേത്രത്തിലാണ്. ഇപ്പോൾ കുജൻ ആറാം ഭാവാധിപനും കൂടെയാണ് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ ആറിൽ തന്നെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു നല്ല യോഗമാണ്, വിപരീത രാജയോഗമാണ്. അത് സുഖസ്ഥാനത്താണെങ്കിൽ ശനി, നമ്മുടെ നാലാം ഭാവരാശിയിൽ ആ ശനി സ്ഥിതി ചെയ്യുന്നത് നാലാം ഭാവാധിപനും കൂടെയാണ്. ഇപ്പോൾ മനസ്ഥാനത്താണെങ്കിൽ പ്രത്യേകിച്ച് രാഹുവാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ രണ്ടു വാരം ഗുരുവും ശുക്രനും രവിയും ബുധനും ഒക്കെ ഏഴിലാണ്. അത് ജന്മരാശിയിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരോഗ്യത്തിൽ നമ്മൾ പൊതുവെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കാരണം നാലില് ശനി, അതൊക്കെ നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഈ ലങ്സ് റിലേറ്റഡ് ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർ, ലങ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, അതുപോലെ ഹാർട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ, അവരൊക്കെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ ആറിൽ നിൽക്കുന്ന ആറിൽ നിൽക്കുന്ന കുജൻ, അത് ലഗ്നാധിപനും കൂടെയാണ്. ആ കുജനാണെങ്കിൽ ആ കുജനെ നാല് നിൽക്കുന്ന ശനി ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. സുഖസ്ഥാനാധിപൻ ആറില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ അഞ്ചില് രാഹു, അത് ഒരു മെന്റൽ സ്ട്രെസ്, മനസ്സിൻ്റെ സ്ഥാനത്താണ് രാഹു നിൽക്കുന്നത്. പ്രത്യേകിച്ച് രാഹു ഒരു ഡിസ്പ്യൂട്ടിൻ്റെയും ഇല്യൂഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ ഒരു മാനസികമായിട്ടൊരു ഒരു സ്ട്രെസ്സ് അല്ലെങ്കിൽ സഡൻ ഡിസിഷനൊക്കെ എടുക്കാനുള്ള ഒരു പ്രവണതയൊക്കെ ചിലപ്പോൾ ഈ രാഹുവിൻ്റെ അഞ്ചിലെ സ്ഥിതി കൊണ്ടൊക്കെ ഉണ്ടാകാം. അതുപോലെ ഈ പതിനാല് മുതൽ സൂര്യനും സൂര്യൻ അഷ്ടമത്തിലേക്ക് മാറുന്നു, ബുധൻ അഷ്ടമത്തിലേക്ക്, അഷ്ടമഭാവാധിപനായിട്ടുള്ള ബുധനും അഷ്ടമത്തിലേക്ക് മാറുന്നത് വിപരീത രാജയോഗമാണ്. അതുപോലെ ശുക്രനും അഷ്ടമത്തിലേക്ക് രാശി മാറുന്നു. അത് പ്രത്യേകിച്ച് ചിലർക്ക് അവസാനത്തെ രണ്ടു വാരമൊക്കെ വരുമ്പോൾ അത് സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ചിലർക്ക് ഈ ലോവർ അബ്ഡമനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ ഉണ്ടായെന്ന് വരാം. അതുപോലെ ഈ ബ്ലാഡർ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ചിലപ്പോൾ ചിലർക്ക് ഉണ്ടായെന്ന് വരാം. ഇപ്പോൾ കുജൻ പന്ത്രണ്ടിലും ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കുജനൊക്കെ പന്ത്രണ്ടില് ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ദൂരയാത്രകളിൽ, അതുപോലെ ഡ്രൈവിങ്ങിൽ ഒക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഈ മസ്കുലർ ഇഷ്യൂസൊക്കെ ഉള്ളവരും കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലൊക്കെ അവസാനത്തെ രണ്ടു വാരം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ആ സൂര്യനൊക്കെ അഷ്ടമത്തിലേക്ക് രാശി മാറുന്ന സമയമാണ്. എങ്കിൽ തന്നെയും ഈ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. ഇപ്പോൾ ഗുരു ആ മാസം മുഴുവനും ആ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും രോഗപ്രശ്നങ്ങൾ ഉള്ളവർ ടൈംലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ എടുക്കുകയാണെങ്കിൽ ആ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് അവർക്ക് റിലീഫ് ഉണ്ടാകും, ഇമ്മീഡിയറ്റ് റിക്കവറി ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് തൊഴിൽ സ്ഥിതി. ഇപ്പോൾ തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ സൂര്യനാണ്. അപ്പം ഈ കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യത്തെ രണ്ടു വാരം ഏഴിലാണ് നിൽക്കുന്നത്. അതിനുശേഷം ആ സൂര്യൻ അഷ്ടമത്തിലേക്ക് രാശി മാറുന്നുണ്ട്, പ്രത്യേകിച്ച് പതിനാലിന് പതിനാല് മുതൽ. ഇപ്പൊ കർമ്മകാരകൻ ശനിയാണ്. ആ ശനിയാണെങ്കിൽ പത്തിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യത്തെ രണ്ട് വാരം തൊഴിലിൽ വലിയ പ്രശ്നങ്ങൾ ഇല്ല. അതുപോലെ ശനിയുടെ പത്തിലെ ദൃഷ്ടി എന്നൊക്കെ പറയണത് പ്രത്യേകിച്ച് തൊഴിലിൽ ഉയർച്ചയ്ക്കും അതുപോലെ തൊഴിലിലെ ഒരു ഹാർഡ് വർക്കിനുമൊക്കെ അത് സഹായകമാണ്. അപ്പം ഏത് രീതിയിൽ തൊഴിൽ കൊണ്ടുപോയാൽ വിജയിക്കും, അതിനുള്ള നല്ല മാർഗങ്ങൾ ഒക്കെ തന്നെ ഈ ശനിയുടെ കർമ്മസ്ഥാനത്ത് ദൃഷ്ടി കൊണ്ട് ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള കുജൻ, ആ കുജൻ ആറ് നിൽക്കുന്നതും വിപരീത രാജയോഗമാണ്. അത് ഈ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക്, അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലും ഒക്കെ തന്നെ ഒരു നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെക്കാനൊക്കെ ആറിൻ്റെ ആറിൽ നിൽക്കുന്ന കുജൻ്റെ സ്ഥിതി കൊണ്ട് കഴിയും എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ശനി ശനിയുടെ ശനി എന്ന് പറയുമ്പോൾ ഒരു അല്പം കാലതാമസം, അല്പം മാ ഒരു പതുക്കെ പോകുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ ശനിയുടെ ശനി കാലതാമസത്തിൻ്റെ ഗ്രഹവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ വർക്കിലൊക്കെ ഇപ്പോൾ ശനി അവിടെ ആറിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ ഏറ്റെടുത്ത വർക്ക് അത് പൂർത്തിയാകുന്നതിൽ ചെറിയ കാലതാമസമൊക്കെ ഉണ്ടാകാൻ ഇടയുണ്ട്. അവിടെ ഇപ്പോൾ കൃത്യസമയത്തൊക്കെ അത് ചെയ്തു തീർക്കാനുള്ള ഒരു താല്പര്യമൊക്കെ കൊടുത്ത് പോകണം. അവസാനത്തെ രണ്ടു വാരം തൊഴിലിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം ഈ ഈ കർമ്മഭാവാധിപൻ സൂര്യൻ അഷ്ടമത്തിൽ വരികയാണ്. അപ്പോൾ അതുപോലെ ശുക്രനും ബുധനും ഒക്കെ അഷ്ടമത്തിലാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഈ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ കൂടുതൽ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ഇപ്പോൾ തൊഴിലിടത്തൊക്കെ എന്തെങ്കിലുമൊക്കെ പരിശോധന, അല്ലെങ്കിൽ തൊഴിൽ തൊഴിലിലെ പെർഫോമൻസ് ഒക്കെ വിലയിരുത്താനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അത് ചില മാനസികമായിട്ട് ചില പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ചിലർക്ക് ഉണ്ടാക്കിയെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കണം. അപ്പൊ തൊഴിലിടത്തൊരു സുഖക്കുറവ്, തൊഴിലിലൊരു ഭയം, തൊഴിൽ മാറണമെന്നുള്ള ചിന്തകൾ, ഇവയ്ക്കൊക്കെ സാധ്യത അവസാനത്തെ രണ്ടു വാരം കാണുന്നുണ്ട്. അപ്പോൾ അതിനാൽ ഒരു ശ്രദ്ധ കൊടുത്തു പോകണം. അതുപോലെ തൊഴിലുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കുമ്പോഴും ശ്രദ്ധിക്കണം. ഈ ആറിലെ കുജൻ പന്ത്രണ്ടിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ ലഗ്നത്തിലും അത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഈ വിദേശത്ത് തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അപ്രതീക്ഷിതമായിട്ടുള്ള തൊഴിൽ നേട്ടങ്ങൾക്ക് അത് വഴിയൊരുക്കും. വർക്ക് സംബന്ധമായിട്ടുള്ള വ്യവഹാരങ്ങൾ ഒക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേസമയം തൊഴിലിടത്ത് വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് കുജനാണ് ആറിൽ നിൽക്കുന്നത്, അവിടെ ശനിയുടെ ദൃഷ്ടിയും കൂടെ ഉണ്ട്. അപ്പോൾ ബിസിനസ്, ഇനി നമുക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണെന്ന് നോക്കാം. ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ രണ്ട് വാരം എന്ന് പറയുന്നത് നല്ല നേട്ടങ്ങളുണ്ടാകും. കാരണം ശുക്രൻ ഏഴിലാണ്, ബുധൻ ഏഴിലാണ്, സൂര്യനും ഏഴിലാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ബിസിനസ്സിൽ ദൈനംദിന വരുമാനമൊക്കെ കൂടാനിടയാകും. അതുപോലെ പൊതുജനങ്ങളുമായിട്ടുള്ള ഇടപാടുകളെല്ലാം തന്നെ സുഗമ സുഗമമാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ ഒറ്റയ്ക്ക് ബിസിനസ് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അനുകൂല സമയമാണ്. ബിസിനസ് പ്രൊഫഷണൽസ് ഏറ്റെടുത്ത വർക്കൊക്കെ കൃത്യസമയത്ത് അത് പൂർത്തിയാക്കുന്നതിനും അവരിപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഇന്ന സമയത്തൊക്കെ എത്തിക്കാമെന്ന് പറഞ്ഞുള്ള ആ ബിസിനസ് പ്രൊഫഷണൽസ് അതൊക്കെ കൃത്യസമയത്ത് എത്തിക്കാനുള്ള ഒരു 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 ശ്രദ്ധയൊക്കെ കൊടുത്തു പോകണം. ബിസിനസ്സിൽ പുത്തൻ കരാറുകളൊക്കെ ഏർപ്പെടുന്നതിനൊക്കെ ആദ്യത്തെ രണ്ടു വാരം സാധ്യതയുണ്ട്. അതുപോലെ പതിനൊന്നില് ഗുരു ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ ബിസിനസ് വഴിയൊക്കെ പ്രത്യേകിച്ച് ധന നേട്ടത്തിന് സാധ്യതയുണ്ട്. അതേസമയം അവസാനത്തെ രണ്ടു വാരം ആവുമ്പോൾ ബിസിനസ്സിൽ ശ്രദ്ധിക്കണം. കാരണം ഏഴാം ഭാവാധിപൻ ആയിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു, ബുധൻ അഷ്ടമത്തിൽ നിൽക്കുന്നു, കർമ്മഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. അപ്പം അതൊക്കെ ചിലർക്ക് ബിസിനസ്സിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ നഷ്ടഭയമോ ഒക്കെ ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ വിദേശത്ത് വിപണനം നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം ബുധൻ എട്ടാം ഭാവാധിപനായിട്ട് എട്ടി നിൽക്കുന്നതും അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നതും അതൊക്കെ വിപരീത രാജയോഗമാണ്. അതൊക്കെ വിദേശ വിപണനത്തിന് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഏഴില്, അതുപോലെ രവിയും ബുധനും ശുക്രനും ഒക്കെ ആദ്യ രണ്ടു വാരം ഏഴില്. ബുധൻ വിദ്യാകാരകനും കൂടിയാണ്. അതുപോലെ ജന്മരാശിയില് ജന്മ ജന്മരാശിയിലൊക്കെ ഈ ഗ്രഹങ്ങളൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ബുധന്റെ ദൃഷ്ടിയുണ്ട്, ഗുരുവിന്റെ ദൃഷ്ടിയുണ്ട്, സൂര്യന്റെ ദൃഷ്ടിയുണ്ട്, ശുക്രന്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകിച്ച് നാല് ഗ്രഹങ്ങൾ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാല് ശുഭ നല്ല ഗ്രഹങ്ങളാണ്. അപ്പോൾ അതൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാനാകും. ഉന്നത വിദ്യാഭ്യാസമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധ്യമാകുന്ന സമയമാണ്. അഞ്ചിലൊക്കെ രാഹു സ്ഥിതി ചെയ്യുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് ഈ ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് രാഹു കൺഫ്യൂഷൻ്റെ ഇല്യൂഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ പഠനത്തിൽ നിന്നൊക്കെ ചിലപ്പോൾ അല്പ ഡൈവേർഷനൊക്കെ ചിലരുടെ ഭാഗത്തുണ്ടായെന്നൊക്കെ വരാം. അവിടെ ശ്രദ്ധിക്കണം. അതുപോലെ പഠന സംബന്ധമായിട്ട് എന്ത് തീരുമാനം എടുക്കുമ്പോഴും വളരെ ശ്രദ്ധിച്ച് മുതിർന്നവരുടെയും സീനിയർ അധ്യാപകരുടെയൊക്കെ ഉപദേശം അനുസരിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ. അഞ്ചാം ഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് നിന്നുകൊണ്ട് ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ട് പൊതുവെ ഒരു കോൺസെൻട്രേഷൻ പഠനത്തിലുണ്ടാകും എന്ന് തന്നെ പറയാം. അതുപോലെ ആറിൽ കുജന്റെ സ്ഥിതി, അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസം കൂട്ടും. പരീക്ഷയിലൊക്കെ പരീക്ഷകളിൽ അതുപോലെ എൻട്രൻസ് ടെസ്റ്റിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. അവസാനത്തെ രണ്ടു വാരം രവിയും ബുധനും ശുക്രനും ഒക്കെ അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ രണ്ടില് അവ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഷ്ടമത്തിലേക്ക് മാറിയിട്ട് രണ്ടാം ഭാവത്തിലേക്ക് ആ ഗ്രഹങ്ങളെല്ലാം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിദ്യാഭ്യാസ വായ്പകൾക്ക് അപേ വായ്പകൾക്ക് അപേക്ഷിച്ചിട്ടുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറി അത് കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അഡ്മിഷനുള്ള തടസ്സങ്ങളൊക്കെ മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസാനത്തെ രണ്ടു വാരം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാരണം അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ റിസർച്ച് നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിഷയങ്ങളിലൊക്കെ വളരെ അഗാധമായിട്ടുള്ള അറിവ് കിട്ടുന്നതിനത് വഴിതെളിക്കും. പൊതുവെ അനുകൂല സമയമാണ് റിസർച്ചുകാർക്ക്. വിദേശയാത്രകൾക്കും വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാരുടെയും ലഗ്നക്കാരുടെയും ധനസ്ഥിതി ജൂൺ മാസം എങ്ങനെയെന്ന് നോക്കാം. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ ഗുരു ധനകാരകനും കൂടെയാണ്. രണ്ടും അഞ്ചും ഭാവാധിപനാണ്. ധനഭാവാധിപനും അഞ്ചാം ഭാവാധിപനുമാണ് ഗുരു. ധനകാരകനുമാണ് ആ ഗുരു. ആ ഗുരു ഏഴിൽ നിൽക്കുന്നുണ്ട്, ജന്മരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതുപോലെ പതിനൊന്നാം പതിനൊന്നിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി, പ്രത്യേകിച്ച് പതിനൊന്നിലും ആ ഗുരുവിൻ്റെ ദൃഷ്ടി വരുന്നുണ്ട്. അതുപോലെ ശുക്രൻ ഏഴിലുണ്ട്, സമ്പത്തിന്റെ ഗ്രഹവും കൂടെയാണ്. ആ ശുക്രൻ ജന്മരാശി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ധനനേട്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പല സോഴ്സുകളിൽ നിന്നുള്ള ധനാഗമം ഉണ്ടാവും. ഗുരുവിൻ്റെയൊക്കെ ആ പതിനൊന്നിലെ ദൃഷ്ടി, പതിനൊന്നില് കേതു നിൽക്കുകയാണെങ്കിലും ആ ആ കേതുവിനെ കേതു നിൽക്കുക വഴി എന്തെങ്കിലുമൊക്കെ ദോഷങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ തന്നെയും ആ ഗുരുവിൻ്റെ ദൃഷ്ടി കൊണ്ട് അതൊക്കെ മാറും. അതുപോലെ പൊതുവേ നമുക്ക് ഒരു ധനാഗമം ഉണ്ടാകുമെങ്കിലും അത് പ്രതീക്ഷിക്കുന്ന വിധം ആകണം എന്നില്ല എന്നും കൂടെ മനസ്സിലാക്കുക. ഡെയിലി ഇൻകമൊക്കെ സ്റ്റേബിൾ ആകും. അവസാനത്തെ രണ്ടു വാരമൊക്കെ ഈ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ അവസാനത്തെ രണ്ടു വാരം അഷ്ടമത്തിലേക്ക് ആണ് വരുന്നത്. അതുപോലെ ശുക്രനും അഷ്ടമത്തിലേക്ക് വരുന്നുണ്ട്. ഇപ്പോൾ രവിയും ശുക്രനും ഒക്കെ എട്ടിലേക്ക് വരുന്നു. അപ്പോൾ പൊതുവെ രണ്ടില് ആ രവി ബുധൻ ശുക്രനൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകാൻ അത് വഴിതെളിച്ചു എന്ന് വരാം. അതേസമയം റെഗുലറായിട്ടുള്ള ഇൻകം അവസാനത്തെ രണ്ടു വാരം അത് ഫ്ലക്ച്വേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന കുജൻ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നത് അത് ചെലവ് കൂടുന്നതിനുള്ള സാധ്യതയെ സൂചിപ്പിക്കുന്നു. ഇപ്പൊ പന്ത്രണ്ടിലൊക്കെ പ്രത്യേകിച്ച് തമോഗ്രഹത്തിന്റെ ആ ദൃഷ്ടിയാണ് അവിടെ വരുന്നത്. അത് പൊതുവെ ചെലവ് കൂടാൻ സാധ്യതയുണ്ട്. അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രനും അഷ്ടമത്തിലേക്ക് അവസാനത്തെ രണ്ടു വാരമൊക്കെ മാറുന്നുണ്ട്. അപ്പൊ പൊതുവെ അത് വിപരീത രാജയോഗമാണെങ്കിലും ചെലവിൽ, സുഖ ചെലവിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ഇനി നമുക്ക് വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ശുക്രനും ഗുരുവൊക്കെ ഏഴിലാണ്. അപ്പോൾ അത് വിവാഹ ആലോചനകൾക്ക് ആദ്യത്തെ രണ്ട് വാരം എന്നൊക്കെ പറയുന്നത് വളരെ അനുകൂലമാണ്. അതേസമയം അവസാനത്തെ രണ്ട് വാരം അത്രത്തോളം അനുകൂല സമയമല്ല. കാരണം ശുക്രൻ അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ശുക്രനാണ് അഷ്ടമത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ അഞ്ചിലെ രാഹു, അഞ്ചിൽ രാഹു ഒക്കെ നിൽക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള തീരുമാനമൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളൊരു ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിലുമൊക്കെ ഒരു ശ്രദ്ധ വേണം. ഒരു ക്വിക്കായിട്ടുള്ളൊരു ഡിസിഷൻ എടുക്കാൻ പാടില്ല. അപ്പോൾ അവസാനത്തെ രണ്ട് വാരം എന്ന് പറയുന്നത് പൊതുവെ പ്രപ്പോസലൊക്കെ കുറയാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചിലെ രാഹു അത്രത്തോളം ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് അവർക്കിടയിൽ തെറ്റിദ്ധാരണ, സംശയങ്ങൾ, അതുപോലെ ചിലർക്കാണെങ്കിൽ ചിലർക്ക് ചതി ഒക്കെ തന്നെ ചിലപ്പോൾ ഈ കമിതാക്കൾക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ അഞ്ചാം ഭാവാധിപൻ ഗുരുവാണ്. ആ ഗുരു ഏഴ് നിൽക്കുന്നുണ്ട്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം ചില പ്രണയബന്ധമൊക്കെ ചിലപ്പോൾ വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിന് സാധ്യതയും കാണുന്നുണ്ട്. അപ്പൊ ദാ ഇനി നമ്മൾ ദാമ്പത്യ ബന്ധത്തിലേക്ക് വരാം. ദാമ്പത്യ ബന്ധത്തിലേക്ക് വരുമ്പോൾ രവി, ശുക്രൻ, ഗുരു, ബുധൻ ഇത് പ്രത്യേകിച്ച് ഏഴില് നിൽക്കുന്ന സമയമാണ്. രവിയും ശുക്രനും ബുധനും ഒക്കെ ആദ്യത്തെ രണ്ടു വാരം ആ ഏഴിൽ കാണും. അവസാനത്തെ രണ്ടു വാരം അഷ്ടമത്തിലേക്ക് മാറുന്നുണ്ട്. ഇപ്പോൾ ആദ്യത്തെ രണ്ടു വാരം ഇപ്പൊ ഗുരുവൊക്കെ ഏഴിൽ നിൽക്കുന്നു. ഈ ഗ്രഹങ്ങളെല്ലാം തന്നെ ജന്മരാശിയിലേക്ക് ലഗ്നരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം എന്ന് പറയുന്നത് ദാമ്പത്യ ബന്ധത്തിൽ വലിയ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒന്നും കാണുന്നില്ല. അതേസമയം അവസാനത്തെ രണ്ടു വാരം വരുമ്പോൾ ദാമ്പത്യ ബന്ധത്തിൽ അല്പം ശ്രദ്ധിക്കണം. കാരണം ശുക്രൻ അഷ്ടമത്തിൽ പോകുന്നുണ്ട്. ശുക്രനും സൂര്യനുമായിട്ടുള്ള ആ അഷ്ടമത്തിലെ സ്ഥിതി അത് അത്രത്തോളം ഗുണം ചെയ്യില്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ അല്പം ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ദമ്പതിമാരുടെ ഭാഗത്തുണ്ടാകാം. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊന്ന് കെയർ ചെയ്ത് പോയാൽ നമുക്ക് ആ ദാമ്പത്യ ബന്ധത്തിലെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിയന്ത്രിക്കാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപൻ കുജനാണ്. ആ കുജൻ നിൽക്കുന്നത് ആറിലാണ്, ഒരു ശത്രുസ്ഥാനത്താണ്. അപ്പോൾ നാലില് ആണെങ്കിൽ സുഖസ്ഥാനത്ത്, സുഖസ്ഥാനാധിപനാണ് എങ്കിൽ തന്നെയും നാലിൽ നിൽക്കുന്നത് ഒരു നാലിൽ നിൽക്കുന്നത് ശനിഗ്രഹമാണ്. ശനിയാണെങ്കിൽ നാലിൽ നിന്നുകൊണ്ട് ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം കഴിവതും ഈ അവസാനത്തെ രണ്ടു വാരം സൂര്യനും ബുധനും ശുക്രനും ഒക്കെ തന്നെ അഷ്ടമത്തിലേക്കൊക്കെ മാറുന്ന സമയവും കൂടെ ആണ്.
അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബത്തിൽ ചെറിയ തർക്കങ്ങൾക്കോ അല്ലെങ്കിൽ കുടുംബത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്കോ ഒക്കെ ചിലപ്പോൾ അത് വഴിതെളിച്ചു എന്ന് വരാം. അപ്പോൾ നാലാം ഭാവാധിപനായിട്ടുള്ള ശനി നാലിൽ സ്ഥിതി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് നമുക്കിപ്പോൾ ഈ പാർപ്പിടം, വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ, അവർക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് കാണുന്നുണ്ട്. കാരണം ശനി നാലിൽ നിൽക്കുന്നുവെങ്കിലും ശശ മഹായോഗാവസ്ഥയിലാണ് ആ ശനി നിൽക്കുന്നത്. എങ്കിലും ശനിയുടെ ഒരു പൊതു സ്വഭാവം ഒരു സുഖക്കുറവ് ഉണ്ടാക്കുന്നുള്ളതാണ്. എങ്കിലും ശശമഹായോഗത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഈ നമ്മുടെ പാർപ്പിട സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് വീട് അതുപോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യം ആ ശനിയുടെ ശശമഹായോഗാവസ്ഥയിൽ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കുക. രാഹു അഞ്ചിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ മാനസികമായിട്ട് അല്പം ടെൻഷൻ, കൺഫ്യൂഷൻ, ഒരു മനസ്സുഖം ഇവയൊക്കെ കുറയുന്നതിന്, ഒരു മനസ്സുഖം കുറയുന്നതിനൊക്കെ സാധ്യതയുണ്ട്. എങ്കിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജന്മരാശിയിൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് നമുക്ക് എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും വന്നാലും അവയൊക്കെ അവയൊന്നും വഷളാകാതെ അവയൊക്കെ നിയന്ത്രണ വിധേയമായി കൊണ്ടുപോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ജൂൺ മൂന്ന്, നാല്, ഏഴ്, എട്ട്, ഒൻപത്, അതുപോലെ പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് ഈ ദിവസങ്ങൾ ഈ കുറുകാർക്കും ലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുത്തൻ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഈ ദിവസങ്ങൾ ഒഴിവാക്കണം. അതുപോലെ സുപ്രധാനമായ തീരുമാനങ്ങൾ കഴിവതും ഈ ദിവസങ്ങളിൽ എടുക്കാതിരിക്കാനും ഈ കുറുകാരെ ശ്രദ്ധിക്കണം. അപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ വൃശ്ചികക്കൂറുകാരുടെയും വൃശ്ചിക ലഗ്നക്കാരുടെയും ഒരു പൊതു ഫലമാണ്. അപ്പോൾ നമ്മൾ ഈ വൃശ്ചികക്കൂറുകാർക്ക് എല്ലാവർക്കും വൃശ്ചിക ലഗ്നം വരണമെന്നില്ല. വൃശ്ചികക്കൂറുകാർക്ക് ചിലർക്ക് വൃശ്ചിക ലഗ്നം വരാം, മറ്റു ചിലർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പോൾ വൃശ്ചികക്കൂറും വൃശ്ചിക ലഗ്നവും ഒന്നായിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ പൊതുഫലത്തിലൊന്നും വലിയ വ്യത്യാസം വരില്ല എന്ന് മനസ്സിലാക്കുക. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവര് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കേൾക്കുക. അപ്പോൾ അവർക്ക് ഈ ജൂൺ മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടുന്നതിന് സഹായകമാകും. മാത്രമല്ല, നമുക്കെപ്പോഴും ഈ കൂറിൻ്റെ ഫലത്തെ അപേക്ഷിച്ച് ലഗ്നത്തിൻ്റെ ഫലവുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ലഗ്നഫലത്തിനാണ് കൂടുതൽ കൃത്യത ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഈ എല്ലാ ഏത് കൂറുകാരായാലും അവരുടെ ലഗ്നം ഏതാണെന്ന് അറിഞ്ഞ് ആ ലഗ്നഫലവും കൂടെ കേൾക്കാൻ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.